സംസ്ഥാനത്ത് 46 റോഡുകളുടെ നവീകരണത്തിന് 156.61 കോടി രൂപ അനുവദിച്ചെന്ന് പൊതുമരാമത്ത് മന്ത്രി P.A. Mohamed Riyas. Thiruvananthapuram ജില്ലയിൽ അരുവിക്കര, വാമനപുരം മണ്ഡലങ്ങളിലായി രണ്ട് റോഡുകൾക്ക് 9.42 കോടി രൂപയും കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ ഒരു റോഡിന് 3 കോടി രൂപയും അനുവദിച്ചു. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ മണ്ഡലത്തിലെ ഒരു റോഡിന് 1 കോടി രൂപയും എറണാകുളം ജില്ലയിൽ പിറവം മണ്ഡലത്തിലെ ഒരു റോഡിന് 4.55 കോടി രൂപയുമാണ് അനുവദിച്ചത്. തൃശൂരിൽ ചേലക്കര, ഒല്ലൂർ മണ്ഡലങ്ങളിലെ രണ്ട് റോഡുകൾക്കായി 8 കോടി രൂപയും പാലക്കാട് ജില്ലയിൽ മലമ്പുഴ, തരൂർ, കോങ്ങോട്, ഒറ്റപ്പാലം മണ്ഡലങ്ങളിലായി നാല് റോഡുകൾക്ക് 17.5 കോടി രൂപയും അനുവദിക്കുന്നതിനായി ഭരണാനുമതി നൽകി. മലപ്പുറം ജില്ലയിൽ താനൂർ, തവനൂർ, ഏറനാട്, പൊന്നാനി, മഞ്ചേരി മണ്ഡലങ്ങളിലായി ഏഴ് റോഡുകൾക്കായി 22.5 കോടി രൂപയാണ് അനുവദിച്ചത്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, ബേപ്പൂർ, തിരുവമ്പാടി, കോഴിക്കോട് നോർത്ത്, ബാലുശ്ശേരി, കോഴിക്കോട് സൗത്ത്, കൊയിലാണ്ടി, കുന്നമംഗലം, നാദാപുരം മണ്ഡലങ്ങളിലായി 14 റോഡുകൾ നവീകരിക്കുന്നതിന് 38.75 കോടി രൂപയും അനുവദിച്ചു. വയനാട് മാനന്തവാടിയിലെ ഒരു റോഡിന് 5 കോടി രൂപയ്ക്കാണ് അനുമതി. കണ്ണൂരിൽ പയ്യന്നൂർ, കല്യാശ്ശേരി, ധർമ്മടം, തളിപ്പറമ്പ്, മട്ടന്നൂർ, പയ്യന്നൂർ, അഴീക്കോട് മണ്ഡലങ്ങളിലെ എട്ട് റോഡുകൾക്ക് വേണ്ടി 27.8 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിലെ നാല് റോഡുകൾക്കായി 14.1 കോടി രൂപയും അനുവദിച്ചു. കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് 383 കോടി രൂപയുടെ റോഡ് നിർമ്മാണത്തിന് ഭരണാനുമതിയായിരുന്നു. ഇതിനു പുറമെയാണ് കൂടുതൽ റോഡുകൾ നവീകരിക്കുന്നതിനും ആധുനിക രീതിയിൽ പുതുക്കിപ്പണിയുന്നതിനുമായി 156 കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുന്നത്. അതോടൊപ്പം കളിയിക്കാവിള റോഡ് വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടിയും നൽകിയിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. രണ്ട് റീച്ചുകളുടെ വികസനമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ബാലരാമപുരം വഴിമുക്ക് റീച്ചിന്റെ ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുകയാണ്. നേരത്തെ ബാലരാമപുരം അണ്ടർപാസ് എന്ന നിർദ്ദേശമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ട്രാഫിക് വോളിയം പരിശോധിച്ച ശേഷം ജംഗ്ഷൻ വികസനം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ജംഗ്ഷൻ വികസനത്തിനുള്ള അന്തിമ DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. റോഡിന് ഇരുവശത്തുമായി വരുന്ന 398 ചമയങ്ങളിൽ 386 എണ്ണത്തിന്റെ വില നിർണയം നടത്തി KRFB PMU ഭൂമി ഏറ്റെടുക്കൽ യൂണിറ്റിലേക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ 195 കെട്ടിടങ്ങളുടെ ലാൻഡ് ട്രാൻസ്ഫറും പൂർത്തിയാക്കി. ഇവ പൊളിക്കുന്നതിനു വേണ്ടിയുള്ള ലേല നടപടികൾ പുരോഗമിച്ചു വരികയാണ്. സ്ഥലമേറ്റെടുപ്പിനായി 98 കോടി രൂപ സർക്കാരിൽ നിന്നും അനുവദിച്ചു നൽകി. സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള അധിക തുക ആവശ്യപ്പെട്ട് മന്ത്രിയുമായി കൂടി സംസാരിച്ച് ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ ഇടപെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. വഴിമുക്ക് കളിയിക്കാവിള റീച്ചിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട കാര്യം നേരത്തെ ഈ സഭയിൽ അറിയിച്ചിരുന്നു. 30 മീറ്റർ വീതിയിൽ പാതാ നവീകരണമെന്ന ആവശ്യമാണ് ജനപ്രതിനിധികൾ മുന്നോട്ട് വെച്ചത്. സഭയിൽ കഴിഞ്ഞ തവണ നൽകിയ മറുപടിക്ക് ശേഷം വകുപ്പ് സെക്രട്ടറി ജനപ്രതിനിധികളുടെ അടക്കം യോഗം വിളിച്ചു ചേർത്തിരുന്നു. അവിടെ ഉയർന്ന നിർദ്ദേശങ്ങൾ കിഫ്ബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ലഭ്യമാകുന്ന മുറയ്ക്ക് സ്ഥലമേറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കുവാനാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. News desk, Keralakaumudi.